ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സ്വാലിഹ.
സ്വാലിഹ.
ആ.
സ്വാലിഹ എവിടെ നിന്ന് വിളിക്കുന്നു?
ഞാൻ കരിമ്പുഴ.
കരിമ്പുഴ.
ആ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, രണ്ട് അനിയന്മാരും ഞാനും.
ഇപ്പൊ അടുത്തെല്ലാരും ഉണ്ടോ?
ഇല്ല.
സ്വാലിഹ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഒമ്പതാം ക്ലാസ്സില്.
ഇന്ന് ക്ലാസ് ഇല്ല?
ഇല്ല, എക്സാം ആണ്.
ആ, എക്സാം സീസൺ ആണല്ലോ അല്ലേ?
ആ.
എക്സാംസ് ഒക്കെ കഴിഞ്ഞോ ഏതെങ്കിലും?
ആ, മൂന്നാൾ ആ മൂന്നാം കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞതൊക്കെ?
ആ, കൊഴപ്പല്ല.
നല്ല മാർക്കോട് കൂടെ പാസ്സാവൂലേ?
ആ.
അടുത്ത വർഷം ഈ ടൈമിൽ S S L C exam എഴുതാവൂലേ?
ആ.
അനിയന്മാരൊക്കെ പഠിക്കുകയാണോ?
ആ.
അവരൊക്കെ സ്കൂളിൽ പോയോ?
ആ.
നോമ്പെടുത്തിട്ടുണ്ടോന്ന്?
ആ.
എങ്ങനെയുണ്ട് നോമ്പ്?
കൊഴപ്പൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നല്ലേ, തുടക്കമൊക്കെ ആയോണ്ട്.
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ ആ.
മുമ്പ് വിളിച്ചീന്നോ? കഴിഞ്ഞ വർഷമൊക്കെ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല. ഏ?
കഴിഞ്ഞ വർഷമൊക്കെ വിളിച്ചീന്നോ?
ഇല്ല.
ഇല്ല.
ആ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല.
ആ.
ഇതിൽ ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് തരും.
ആ. ആ.
ഓക്കെ അല്ലേ?
ആ. ആ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ.
ആ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, അബൂ ഹുറൈറയുടെ യഥാർത്ഥ പേര്.
ആ.
ചോദ്യം ക്ലിയർ ആണോ?
ആ.
ഓപ്ഷൻസ് തരട്ടെ എന്നാ.
ആ.
Abdurrahman bin Sakhr, Abdurrahman bin Auf, Abdurrahman bin Sar. Options clear ആയോ?
C. ആ. ആ.
ചോദ്യവും ഓപ്ഷനൊക്കെ ക്ലിയർ അല്ലേ?
ആ.
അപ്പൊ ഇന്ന് ഉത്തരം പറഞ്ഞോളൂ.
സി.
അബ്ദുറഹ്മാൻ ബിൻ സാർ അതാണോ?
ആ. ആ.
ഉറപ്പിക്കട്ടെ?
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. അബ്ദുറഹ്മാൻ ബിൻ സഖർ ആയിരുന്നു ശരി ഉത്തരം.
ആ.
അപ്പൊ രണ്ട് ചോദ്യങ്ങൾ കൂടെ ബാക്കിയുണ്ട്.
ആ.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ എന്നാ.
ആ. ആ.
അപ്പോ ആ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക, ശരി ഉത്തരം പറയാൻ വേണ്ടിയിട്ട് നോക്കുക.
ആ. ആ.
എങ്കിൽ മാത്രമേ നമുക്ക് മൂന്നാമത്തെ ചോദ്യം ഉണ്ടാവുള്ളൂ.
ആ.
റെഡി അല്ലേ?
ആ.
ചോദ്യം ഇതാണ്, ഹിജ്റ ഏത് വർഷത്തിലാണ് ഹജ്ജത്തുൽ വദാ നടന്നത്?
ആ ആ.
ക്ലിയർ ആണോ ചോദ്യം?
ആ.
ഓപ്ഷൻസ് തരട്ടെ?
ആ.
ഹിജ്റ പത്ത്, ഹിജ്റ പതിനൊന്ന്, ഹിജ്റ പന്ത്രണ്ട്.
ഹിജ്റ പന്ത്രണ്ട്.
ഹിജ്റ പന്ത്രണ്ട്
ആ.
ഉറപ്പിക്കട്ടെ?
ആ.
സോറി മോളെ, തെറ്റിപ്പോയി. ഹിജ്റ പത്തായിരുന്നു ശരി ഉത്തരം.
ആ.
അപ്പൊ സാരല്ല, വീണ്ടും വിളിക്കണം നമ്മുടെ പ്രോഗ്രാമിലേക്ക്.
ആ ആ.
ഇനി വിളിക്കുമ്പോ എന്തായാലും സമ്മാനം കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
തസ്നി.
തസ്നി.
ആ.
ഇതൊന്ന് ഒച്ചത്തിൽ സംസാരിക്കോ.
തസ്നി.
തസ്നി, എവിടുന്നാ വിളിക്കുന്നേ?
ചുങ്കത്തറ.
ഹൗസ് വൈഫ് ആണോ?
അതെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മണ്ട്, താത്തണ്ട്, ഞാനുണ്ട്.
എങ്ങനെയുണ്ട് നോമ്പ്? തുടക്കം എങ്ങനെയുണ്ട്?
കൊഴപ്പില്ല, ഉഷാറായിട്ട് പോണു. എങ്ങനെ?
തുടക്കം എങ്ങനെയുണ്ട് ചോദിക്ക.
കൊഴപ്പില്ല.
ചൂടുണ്ടോ?
ചൂടുണ്ട്.
സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലേ?
ആ ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടായിരുന്നോ?
ഞാൻ കാണാറുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനു മുന്നേ വിളിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
മൂന്നെണ്ണോ?
അതെ, മൂന്ന് ചോദ്യം ഉണ്ടാവും മൊത്തം.
ആ, ആയിക്കോട്ടെ.
അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും,
ആ ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല.
ആ ആ.
അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ ആ.
റെഡി അല്ലേ?
ആ, ഓക്കെ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്,
ആ.
ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
ആ ആ.
ഉമ്മ മരണപ്പെടുമ്പോൾ പ്രവാചകന്റെ വയസ്സെത്ര?
ആ, ആര് മരണപ്പെടുമ്പോ?
ഉമ്മ മരണപ്പെടുമ്പോൾ പ്രവാചകന്റെ വയസ്സ് എത്ര?
ഉമ്മ മരണപ്പെടുമ്പോഴോ?
അതെ അതെ,
ആറ് വയസ്സ്.
ആറ് വയസ്സ്.
ആ.
ഓപ്ഷൻ വേണോ? ഓപ്ഷനുള്ള ക്വസ്റ്റ്യൻ ആണ്, അതോ നേരിട്ട് ഉത്തരം പറയണോ?
ഉമ്മ മരണപ്പെടുമ്പോഴോ?
അതെ
റസൂൽ റസൂലിന്റെ ഉമ്മയാണോ?
അതെ, ആറിൽ ഉറപ്പിക്കാമോ?
ഓപ്ഷന് ആ, ആറ് ഉറപ്പിച്ചോളി.
ഉത്തരം ശരിയാണ്. ഞാൻ ചോദിച്ച് കൺഫ്യൂഷൻ ആക്കിയോ?
അല്ല, ഞാനേ ഉമ്മ മരണപ്പെടുന്നതാ കേട്ടത്. ഏത് ഉമ്മയാന്നുള്ളത്?
കേട്ടില്ല.
ആരുമ്മയാന്നുള്ളത്?
ഞാൻ ഓപ്ഷൻ പറയുന്നതിന് മുമ്പ് തന്നെ ഉത്തരം പറഞ്ഞപ്പോ ഓപ്ഷൻ വേണോന്ന് ചോദിച്ചതാണ്.
ഉം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉത്തരം ശരിയാണ്.
ആയിക്കോട്ടെ.
അപ്പൊ ഇനി രണ്ട് ചോദ്യങ്ങൾ കൂടെ ബാക്കിയുണ്ട്. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ഹലോ, രണ്ടാമത്തെ.
ആ, രണ്ടാമത്തെ ചോദ്യം.
ആയിക്കോട്ടെ.
ആദ്യത്തെ ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞല്ലോ. അപ്പൊ ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കാം.
ആ ആ ആ ആ
ചോദ്യം ഇതാണ്:
ആ ആ
ചാവുകടലിന് അറബികൾ നൽകിയ പേര് എന്താണ്? ഓപ്ഷൻസ് ലൂതി ബുഹൈർ, ബുഹേറ ലൂത്ത്, നൈൽ.
ആ ആ ആ
പെട്ടെന്ന് ഉത്തരം പറയണം. മൂന്ന് ഓപ്ഷൻസ് ഓൾറെഡി തന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് വേഗം പറയൂ.
ഓപ്ഷൻ കൂടി പറയൂ എന്നാല്.
ലാസ്റ്റ് ആയിട്ട് ഒന്നുകൂടെ പറയാം.
ആയിക്കോട്ടെ.
ലൂത്തി ബുഹൈർ, ബുഹേറ ലൂത്ത്, നൈൽ.
ബുഹൈറ യൂത്ത്.
ബുഹേറ ലൂത്ത്.
ആ
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ആ ആ
എന്തെത്ര കൺഫ്യൂഷൻ ഉത്തരമാണ് പറയാന്?
ഉത്തരം കറക്കി കുത്തി.
ആ, കറക്കി കുത്തി പറഞ്ഞതാണോ അതോ അറിഞ്ഞിട്ട് പറഞ്ഞതാണോ?
ഞാൻ കറക്കി കുത്തി പറഞ്ഞതാണ്. കിട്ടണ കിട്ടട്ടെ ഇരിക്കാണ്ട്.
കറക്കി കുത്തി കിട്ടണേ കിട്ടട്ടെ വിചാരിച്ചിട്ട് പറഞ്ഞു.
ആ, പോയ പോയി ചെയ്തത് എങ്ങനെ?
ഉത്തരം ശരിയാണ്. ഏതായാലും ഉത്തരം ശരിയായിട്ടുണ്ട്. ഒരു പ്രൈസും കിട്ടി.
ആ, ആയിക്കോട്ടെ.
അപ്പൊ സന്തോഷായില്ലേ?
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ ഇനിയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
ആ, ഇൻഷാ അള്ളാ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാ. നോമ്പൊക്കെ നല്ല ഉഷാറായിട്ട് പോട്ടെ.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.